Haseena വീടിന്റെ ജനലിലൂടെ എടുത്ത ദൃശ്യങ്ങളാണിത്. ഈങ്ങാപ്പുഴ ചോയോടാണ് സ്ഥലം. ദിവസവും വീട്ടുമുറ്റത്ത് കൂട്ടത്തോടെ കാട്ടുപന്നികൾ. എന്തു ചെയ്യും? ഹസീനാഥാ, ഈ അടുക്കള ഭാഗത്തൊക്കെ ഈ കാട്ടുപന്നിയുടെ ശല്യമുണ്ടോ?
ആ പന്നി ഇവിടെ ഭയങ്കരമായിട്ട് ഇപ്പൊ എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇവിടെ ഈ വാതിൽ തുറക്കാൻ പറ്റില്ല, ആ ഫ്രണ്ടിലെ വാതിൽ തുറക്കാൻ പറ്റില്ല. ഞാനും എൻ്റെ മൂന്ന് മക്കളുമാണുള്ളത്. 10th പഠിക്കുന്ന ഒരു മോളുമാണ്. അവളെയൊക്കെ രാത്രി എനിക്ക് ട്യൂഷന് കൂട്ടാനൊക്കെ പോകാൻ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവും സ്കൂളിൽ. അത് കഴിഞ്ഞ് 10 മണിക്കൊക്കെ കൂട്ടിയെ കൊണ്ടുവരേണ്ടത്. ഇപ്പൊ ഞാൻ പല പുറത്തുള്ള അയൽവാസികൾ ആണുങ്ങളെയൊക്കെ നിർത്തിയിട്ട് അവരെ പ്രൊട്ടക്ഷനിലാണ് ഞാനിവിടെ എത്തല്. എന്താ ഈ വീട്ടിൽ നിന്ന് മുറ്റത്തിറങ്ങാൻ 7 മണി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, നിറയെ പന്നിയാണ്. ഇവിടുന്ന് ഞാൻ പണിയെടുക്കുമ്പോൾ പന്നി ഇവിടെ വന്നിട്ട് ബഹളം വെക്കും. എന്തെങ്കിലും ഒരു വേസ്റ്റ് വെള്ളം നമുക്കിപ്പോൾ അവിടേക്ക് മറക്കണം എന്ന് വിചാരിച്ചോ, ഇങ്ങോട്ട് മറയ്ക്കാൻ വേണ്ടി ഇവിടെ വാതിൽ തുറന്നാൽ പന്നി ഇങ്ങോട്ട് ചാടുകയാണ്. ഒരു രക്ഷയില്ല. മുൻവശത്തെ വാതിൽ തുറന്നുകൂടാ, ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങിക്കൂടാ. ഈ വീടിന്റെ മുന്നിൽ ഈ തറല്ലേ, ഈ തറയിൽ പന്നി വന്നിട്ട് തേങ്ങ എടുത്തോണ്ട് പോവുക. ഒരു രക്ഷയില്ല.
കൂട്ടത്തോടെയാണ് വരുന്നല്ലേ?
കൂട്ടത്തോടെ വലിയ ഒരു പുറത്തു കൂടി ഒരു രോമമുള്ള വട്ടത്തിൽ വളഞ്ഞ കൊമ്പൊക്കെ ഉള്ള അങ്ങനെയാണ്, അങ്ങനെയൊക്കെയാ ഉള്ളത്. എങ്ങനെങ്കിലും ഇതിനെ കൊന്നൊടുക്കാനോ എന്തെങ്കിലും ഒരു ഇത് തീരുമാനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരികയാണെങ്കിൽ വലിയ നന്നായിരുന്നു.
ഈ ഷൂട്ടർമാര് വരുന്നുണ്ടോ?
ആ ഒരാൾ തങ്കച്ചൻ എന്ന് പറഞ്ഞ ഒരാളെ ഫോറസ്റ്റിൽ നിന്ന് വിട്ടിരുന്നേ. അവർ വന്നിട്ട് അവരൊക്കെ ഇവിടെ തന്നെ ഈ തറയിൽ ഇവിടെ ഇരുന്നിട്ടാ വെടിവെക്കല്, അത്രയ്ക്ക് പന്നിയാ.
അത്രയും ഇറങ്ങാറുണ്ടല്ലേ?
ആ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പറയലെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടാവുന്നതിന് മുമ്പേ വാതിലടച്ച് അകത്ത് കയറിക്കൊള്ളണം, പിന്നെ നേരം വെളുക്കുന്നേരം ഇറങ്ങണ്ടെന്ന്. പക്ഷെ നമുക്ക് പല ആവശ്യങ്ങൾക്കും ഞങ്ങൾ ബന്ധുക്കാരൊക്കെ ഇവിടെ അടുത്തുള്ളതല്ലേ, പുറത്തോട്ടൊക്കെ ഇറങ്ങേണ്ടിയൊക്കെ വരും.
ക്യാമറയിലെടുത്ത് എവിടുന്ന?
ക്യാമറയിലെടുത്തത് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരി. ഇതാ ക്യാമറയിൽ എനിക്ക് ഇവിടുന്ന് എടുക്കലേ രക്ഷയുള്ളൂ, അല്ലാതെ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. പുറത്തിറങ്ങാൻ മോള് സമ്മതിക്കൂല. ഇവിടുന്ന് ഞാൻ ഇങ്ങനെ എടുക്കും. പിന്നെ ഞങ്ങളെ ബെഡ്റൂമിൽ നിന്ന് ജനൽ തുറന്നാ പന്നി ഞങ്ങളെ ചുമരിന്റെ അടുത്താള്.
അത് രാത്രിയാവണമെന്നില്ല, ഒരു 6 മണിക്ക് ശേഷം തന്നെ ഇവിടെ അങ്ങനത്തെ ഒരു വലിയൊരു ഭീകരമായൊരവസ്ഥയാണ്. പുറത്തിറങ്ങാൻ പറ്റാത്ത പേടിപ്പിക്കുന്ന പേടിയുള്ളൊരവസ്ഥയാണ്. ഇത് പന്നി മാത്രമല്ല, മറ്റ് പല മൃഗങ്ങളും, മരപ്പട്ടിയൊക്കെ ഇഷ്ടംപോലെ യഥേഷ്ടം ഇതിലെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇവിടെ റബ്ബറുണ്ട്. ടാപ്പിങ്ങിന് വന്നാൽ, രാവിലെയൊക്കെ ടാപ്പിങ്ങിന് വന്നാൽ പന്നീനെ കണ്ടിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അതായത് ടാപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പന്നി ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറിപ്പോകാന്നല്ലാതെ നമ്മളെ കണ്ടിട്ട് പന്നി മാറിപ്പോകില്ല ഒരിക്കലും.
ഇത്രയും ജനങ്ങളുടെ ഇടയിൽ ഇത്രയും പന്നിയാണെങ്കിൽ പിന്നെ ഈ മക്കളൊക്കെ എന്ത് സുരക്ഷ ഞങ്ങൾക്കുള്ളത് നിങ്ങൾ പറഞ്ഞുതരി. ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
കാട്ടുപന്നികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാത്ത കേന്ദ്രം. ഒരു നാശനഷ്ടമുണ്ടായാൽ പോലും നഷ്ടപരിഹാരം നൽകാൻ പണമില്ലാതെ കേരളം. മറുപടി പറയേണ്ടവർ ഇങ്ങനെ മൗനം പാലിക്കുമ്പോൾ നിസ്സഹായരാണ് ഈ മനുഷ്യർ.